കുർബാന തർക്കം നടക്കുന്ന എറണാകുളം അതിരൂപതയിലെ വിമതന്മാരുടെ ഏജന്റുമാർ വീണ്ടും പുതിയ ഒത്തുതീർപ്പ് ഫോർമുലയുമായി മാർപ്പാപ്പയുടെ മുന്നിലെത്തിയതായാണ് പുതിയ വാർത്തകൾ സൂചിപ്പിക്കുന്നത്. മാർപാപ്പ സന്യാസ സമൂഹത്തിൽ നിന്നുള്ള മാർപാപ്പ തന്നെയാണ്. എന്നാൽ ഒരു സന്യാസ സമൂഹത്തിന്റെ മാർപാപ്പ അല്ല, ആഗോള കത്തോലിക്ക സഭയുടെ മാർപ്പാപ്പയാണ്. കത്തോലിക്ക സഭ എന്നത് 24 വ്യക്തിഗത സഭകളുടെ ഒരു കൂട്ടായ്മയാണ്. SYROMALABAR സഭയുടെ ഐക്യത്തിനു വേണ്ടിയാണ് പുതിയ ലിറ്റർജി നടപ്പിലാക്കിയത്. അത് വെട്ടിമുറിക്കാൻ കഴിയുമോ എന്ന് നമ്മൾ ആലോചിച്ച് നോക്കണം. അതിൽ വിഭാഗീയതയ്ക്കും ശീഷ്മയ്ക്കും സ്ഥാനമുണ്ടോ? കത്തോലിക്ക സഭയുടെ തലവനായ മാർപ്പാപ്പയെ അനുസരിക്കണമെന്നും ആ മാർപ്പാപ്പ 4 പ്രാവശ്യം അത് പരസ്യമായി പറഞ്ഞതാണ്. സുറിയാനി കത്തോലിക്ക സഭയായ SYROMALABAR സഭയോടും എറണാകുളം അങ്കമാലി അതിരൂപതയോടും പ്രത്യേകമായി എടുത്തു പറഞ്ഞു അനുസരണശീലം വേണമെന്ന്. അതവർ അനുസരിക്കുകയല്ലേ വേണ്ടത്? അതല്ലേ അതിന്റെ ഒരു മര്യാദ? അതോ മാർപ്പാപ്പയുടെ നിലപാടിൽ മാറ്റം വരുത്തുകയാണോ വേണ്ടത്? ഇനി എന്തൊക്കെ ഉണ്ടായാലും മാർപ്പാപ്പയുടെ നിലപാടിൽ ഒരു മാറ്റവും ഉണ്ടാകില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതിനി വേറൊരു സംശയവും വേണ്ട. സഭയുടെ ഏറ്റവും മഹത്തായ ലിറ്റർജിയുടെ കാര്യത്തിൽ മുൻഗാമികൾ വെട്ടിത്തെളിച്ച മാർഗത്തിലാണ് മാർപ്പാപ്പ ഇപ്പോൾ നടക്കുന്നത്. അത് വിട്ടുമാറി വേറെ വഴിയിൽ നടക്കണമെന്ന് ആരെങ്കിലും ആവശ്യപ്പെട്ടാൽ അത് സാധിക്കുകയുമില്ല. പുതിയ ഒത്തുതീർപ്പിലെ ഉടായ്പകൾ മാർപ്പാപ്പയ്ക്ക് മനസ്സിലായത് കൊണ്ടായിരിക്കണം ഏജന്റുമാർ വിലഭ്യരായി തലയിൽ മുണ്ടുമിട്ടാണ് ഓടി രക്ഷപ്പെട്ടത്. മാർപ്പാപ്പയുടെ കീഴിൽ ലിറ്റർജിക്കൽ വേരിയന്റും ഇല്ല, പുതിയ സഭയുമില്ല. വിമതന്മാർക്ക് വല്ല പെന്തക്കോസ്ത് കൂട്ടായ്മയിൽ ചെന്ന് കയറാം. അവിടെ ആകുമ്പോൾ എല്ലാ ഉടായ്പകളും നടത്താൻ കഴിയും. മുമ്പോട്ടോ പിറകോട്ടോ നിൽക്കാം, ഇരിക്കുകയും കിടക്കുകയും ചെയ്യാം. അതാണ് ഇനി വിമതന്മാർക്ക് നല്ലത്.